അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച് ഇസ്ലാമിൻ്റെ സന്നിധാനത്തിലേക്ക് കടന്നു വന്ന സഹാബി വര്യന്മാരിൽ ഏറ്റവും പ്രമുഖനായ സഹാബിയാണ് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. ഈ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിൻ്റെ തുടക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നുബുവത്തുമായി കടന്നു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബദ്ധവൈരിയും എതിരാളിയും ശത്രുവുമായിരുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കയിലെ ആദ്യകാലത്ത് ശത്രുക്കളുടെ പീഡനങ്ങളും ഉപദ്രവങ്ങളുമൊക്കെ സഹിക്കവയ്യാതായപ്പോൾ ചില സഹാബി വര്യന്മാരെ എത്യോപ്യയിലേക്ക്, അബസീനിയയിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജറ പറഞ്ഞയച്ചു. അവിടെ നല്ലൊരു രാജാവുണ്ട്, ക്രിസ്ത്യാനിയായിട്ടുള്ള നജ്ജാശി എന്നു പേരുള്ള രാജാവാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഈ പറഞ്ഞയക്കുന്നവർക്ക് നല്ല സ്ഥാനവും അംഗീകാരവും ഒക്കെ അവിടെ നിന്ന് കൊടുക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പറഞ്ഞയച്ചത്. പറ ഉദ്ദേശിച്ച പോലെ തന്നെ അവിടെ എത്തിയപ്പോൾ എല്ലാം കൊടുത്ത് അവരെ സ്വീകരിച്ച രാജാവായിരുന്നു, ഭരണാധികാരിയായിരുന്നു നജ്ജാശി. ഈ സമയത്ത് അവിടെ ഇസ്ലാമിൻ്റെ ശത്രുക്കളായിട്ടുള്ള ബദ്ധവൈരികളായിട്ടുള്ള ആളുകൾ ആ രാജാവിൽ നിന്ന് ഈ മുസ്ലിങ്ങളെ അവിടെ നിന്ന് പിന്തിരിപ്പിക്കാൻ, ആ രാജാവ് അവരെ അവിടെ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യവുമായിട്ട് വിലപ്പെട്ട സമ്മാനങ്ങളുമായിട്ട് അബൂജാഹിൽ അടക്കമുള്ളവർ ചിലരെ പറഞ്ഞയച്ചു. ആ പറഞ്ഞയച്ച കൂട്ടത്തിൽ ആ സംഘത്തിൻ്റെ നേതാവായിരുന്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഇസ്ലാമിനോട് ശത്രുതയും വൈര്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പിന്നീടൊരു സുപ്രഭാതത്തിൽ അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് അദ്ദേഹം ഇസ്ലാമിൻ്റെ സന്നിധാനത്തിലേക്ക്, സമക്ഷത്തിലേക്ക് കടന്നു വന്നു. അങ്ങനെ കടന്നു വന്ന് ഇസ്ലാമിന് വേണ്ടി ധാരാളം പണിയെടുത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം അദ്ദേഹം പല അദ്ദേഹം ഗവർണറായിട്ട് വിശിഷ്യ ഈജിപ്തിൻ്റെ മണ്ണിൽ വർഷങ്ങളോളം അദ്ദേഹം ചെലവഴിച്ചു. ഈജിപ്തിൽ ഇസ്ലാം കൊണ്ടുവരുന്നിടത്ത്, ഇസ്ലാമിലേക്ക് ആളെ എത്തിപ്പിക്കുന്നിടത്ത് വലിയ പങ്ക് വഹിച്ച ആളായിരുന്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സായം സന്ധ്യയിൽ അവസാനത്തിൽ അദ്ദേഹം രോഗിയായി കിടക്കുകയാണ്. അങ്ങനെ രോഗിയായി കിടക്കുന്ന സമയത്ത് ഒരു ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കിടക്കപ്പായിൽ ഇങ്ങനെ കിടക്കുന്നു. തൊട്ടടുത്ത് അദ്ദേഹത്തിൻ്റെ മകൻ അബ്ദുല്ലാഹിബിനു അംർ റളിയല്ലാഹു അൻഹു വന്നിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സംസാരത്തിൻ്റെ ഇടയിൽ അദ്ദേഹം പെട്ടെന്നിങ്ങനെ വിതമ്പിക്കരയാൻ തുടങ്ങി. അപ്പം മകൻ ഉപ്പയോട് ചോദിച്ചു, ഉപ്പ, എന്താണ് നിങ്ങൾക്ക് മരണത്തെക്കുറിച്ചുള്ള പേടിയാണോ നിങ്ങളെ കരയിപ്പിക്കുന്നത്? നിങ്ങളെ കരയിപ്പിച്ചത് അതാണോ? ഈ സമയത്ത് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ, അതല്ല, മരിക്കാൻ എനിക്കൊട്ടും പേടിയില്ല. ഞാനിപ്പോൾ ആലോചിച്ചത് എൻ്റെ ഒരു ഭൂതകാലത്തെക്കുറിച്ചാണ്, എൻ്റെ ഒരു പഴയ കാലത്തെക്കുറിച്ചാണ്. അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമുമായി കടന്നു വരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്കന്ന് മക്കയിൽ ഏറ്റവും ശത്രുതയുണ്ടായിരുന്നത് ആ പ്രവാചകനോടായിരുന്നു, ആ മുഹമ്മദ് നബിയോടായിരുന്നു. എനിക്ക് ഏറ്റവും ദേഷ്യമുണ്ടായിരുന്നത് ഇസ്ലാം എന്ന് പറയുന്ന മതത്തോടായിരുന്നു. എൻ്റെ മനസ്സിൽ ഏറ്റവും വെറുപ്പുണ്ടായിരുന്നത് മറ്റൊന്ന് വിശുദ്ധ ഖുർആനിനോടായിരുന്നു. ഞാൻ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് പിന്നെ അള്ളാഹു എനിക്ക് മാർഗദർശനം നൽകി. എന്നിട്ട് ഞാൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇസ്ലാമിൻ്റെ മാർഗത്തിൽ ധാരാളം ഞാൻ പ്രവർത്തിച്ചു, എൻ്റെ സമയം ചെലവഴിച്ചു, എൻ്റെ സമ്പത്ത് ഞാൻ മാറ്റിവെച്ചു. ഇപ്പം ഞാൻ ആലോചിച്ച് കരഞ്ഞു പോയത്, പടച്ചവനെ, ഞാനെങ്ങാനും അന്നത്തെ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പം മരിക്കാൻ കിടക്കുന്നതെങ്കിൽ, അതേ അവസ്ഥയിൽ തന്നെയാണ് ഞാൻ മരിക്കാൻ കിടക്കുന്നതെങ്കിൽ എൻ്റെ ഒരു നഷ്ടം എന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചു, നഷ്ടം എന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചു. അള്ളാഹു എനിക്ക് അതിൽ നിന്നൊക്കെ എല്ലാ നിലക്കും അതിൽ നിന്ന് വഴിമാറി നല്ലൊരു ഹിദായത്തിലേക്കും മാർഗദർശനത്തിലേക്കും അള്ളാഹുവിൻ്റെ വഴിയിലേക്കും വരാൻ എന്നെ സഹായിച്ച അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുകയാണ്. ഞാൻ ഓർത്തതും കരഞ്ഞതും ആ ഒരു അവസ്ഥയിൽ നിന്ന് എനിക്ക് മോചനം നൽകിയല്ലോ. അങ്ങനെ നൽകിയ അള്ളാഹു എത്രമാത്രം മഹോന്നതനാണ് എന്നതാണ് ഇപ്പം എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഈ മഹത്തായ സൗഭാഗ്യം, ഇസ്ലാമാവാൻ സാധിച്ചു സാധിച്ചു മുസ്ലിം ആവാൻ സാധിച്ചു എന്നൊക്കെയുള്ളത് ചെറിയൊരു കാര്യമല്ല, നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല, മഹാഭാഗ്യമാണ്. ഇതൊക്കെ കിട്ടാതെ എത്രയോ ആളുകൾ പല വഴികളിലൂടെയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, പല പന്താവിലൂടെയും അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ മഹത്തായ ഭാഗ്യമാണ് എന്ന തിരിച്ചറിവ് നമ്മളെല്ലാ സമയത്തും അതിനെക്കുറിച്ച് ആലോചിച്ച് ഇത് ഒരിക്കലും ഒരു ചെറിയ കാര്യമല്ല എന്ന് നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ കൊണ്ട് വരുമ്പോഴാണ് കൂടുതൽ കൂടുതൽ അള്ളാഹുലേക്ക് നമുക്ക് അടുക്കാൻ സാധിക്കുക, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുക. ആ രൂപത്തിൽ ഈ കിട്ടിയതിൻ്റെ മൂല്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവാൻ നമ്മളെല്ലാവരും ബദ്ധശ്രദ്ധരാവണം. അത്തരം ഭാഗ്യവാന്മാരിൽ, മുത്തക്കികളിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.